Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ കുറച്ചായിട്ടാണ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇനിയും വീഡിയോ ഇടാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ മോണിറ്റൈസേഷനൊക്കെ കട്ടായി പോകും. അപ്പോൾ അതുകൊണ്ട് മാത്രം ഞാനൊരു വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടില്ല എന്താണ് വീഡിയോ ഇടാത്തതെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ വീഡിയോ എടുക്കണമെങ്കിൽ ഞാൻ തന്നെ വീഡിയോ എടുക്കണം, എഡിറ്റ് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ പുറകിലുള്ള എല്ലാ ജോലികളും എനിക്ക് തന്നെയാണ്, നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ റിസ്ക് എടുക്കാൻ നടക്കാറില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോവാണ്. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് വീഡിയോ ചെയ്യാത്തതെന്ന് ഞാൻ ഇതുവരെ വീഡിയോയിലൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ അടുത്ത ബേബിക്ക് വേണ്ടി വെയിറ്റിങ്ങിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ നയൻ മന്ത്സ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നൊരു ചെക്കപ്പ് ഉണ്ട്, അതിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഞാനും ഇക്കായും, പിള്ളേർ സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ രണ്ട് പേര് കൂടെ ഉണ്ട്. ഒരാൾ അംഗൻവാടി പോയേക്കണതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, ആദ്യത്തെ രണ്ട് കുട്ടികൾ എൻ്റെ ഫസ്റ്റ് മാരേജിലുള്ളത് കൊണ്ട് തന്നെ രണ്ട് കുട്ടികളൂടെ വേണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും പഠിച്ചവൻ നമുക്കത് തന്നിട്ടുണ്ട്. അപ്പോൾ നാലാമത്തെ ആൾക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ് ഞങ്ങൾ. അപ്പോൾ ഞാൻ ഈ തവണ കാണുന്നത് അൽ അസ്ഹർ ഹോസ്പിറ്റലിലാണ് കേട്ടോ കാണുന്നത്. ഏഴല്ലൂരാണ് ഈ ഹോസ്പിറ്റലുള്ളത്. ബസ്സൊക്കെ അങ്ങോട്ടേക്ക് കുറവാണ്. സ്വന്തമായിട്ട് എന്താ പറയുക, ടു വീലറോ അതുപോലെ തന്നെ കാറൊക്കെ ഉണ്ടെങ്കിൽ അവിടെ എത്തിപ്പെടാനായിട്ട് എളുപ്പമാണ്. അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ, കാരണം ബസ്സൊക്കെ കറക്റ്റ് ടൈമിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ മൂന്ന് ഡെലിവറിയും ഞാൻ ഇതിന് മുന്നേ കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ പെരുമ്പാവൂർ സാഞ്ചു എന്ന് പറഞ്ഞ ഹോസ്പിറ്റലായിരുന്നു. നമ്മുടെ മൂന്നാമത്തെ ആൾ കൊറോണയ്ക്കാണ് ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ തന്നെയാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഈ തവണ നമ്മൾ അൽ അസ്ഹറിലേക്കൊന്ന് മാറ്റി പിടിച്ചേക്കണതാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. കൂടുതലും കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഞാൻ അധികം ചെയ്യാറൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ വീഡിയോ എടുക്കാത്തത്. എന്നെ സംബന്ധിച്ച് എനിക്ക് കൂടുതലായിട്ടും കുക്കിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ എൻ്റെ വീഡിയോയിൽ കാണിക്കാനുണ്ടാവത്തുള്ളൂ. അപ്പോൾ അത് അധികം ചെയ്യാത്തതുകൊണ്ടാണ് ഞാൻ എന്താ പറയുക, എളുപ്പത്തിന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക, നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടൊന്നും ഉണ്ടാക്കാനൊന്നും പറ്റാറില്ല. അപ്പോൾ ഇത് രാവിലെ തന്നെ ഞങ്ങൾ റെഡിയായി ഇളയാൾ അംഗൻവാടിയിൽ വിട്ടിട്ട് ഞങ്ങൾ പോയി. അപ്പോൾ ഇന്ന് നമുക്ക് രണ്ട് ഡോക്ടേഴ്സിനെ കാണാനുണ്ട്. ആദ്യം തന്നെ നമുക്ക് കാർഡിയോളജിനെ കാണണം, അതിനുശേഷമാണ് നമ്മൾ കാണുന്ന ഗൈനക്കോളജിനെ കാണുന്നത്. അപ്പോൾ കാർഡിയോളജിനെ കാണുന്ന എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഏകദേശം നമുക്ക് ഡേറ്റൊക്കെ മെയ് പത്താണ് ഡേറ്റ് പറഞ്ഞേക്കുന്നത്. ഏകദേശം അടുത്തൊക്കെ ആവാറായിട്ടുണ്ട്. മെയ് പത്ത് വരെ പോകുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷം നമ്മൾ ഇഞ്ചക്ഷൻ എടുത്തേക്കണോണ്ടാണോ എങ്ങനെയാണെന്നൊന്നും നമുക്കറിയത്തില്ല. ഇനി കൊറോണ വന്ന് പോയത് കൊണ്ടൊക്കെയാണോ എന്ന് അറിയത്തില്ല. ഒരുപാട് പേർക്ക് ഹാർട്ടിൻ്റെ പ്രോബ്ലംസ് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അത് അനസ്തീഷ്യ ചെയ്യുമ്പോഴാണെങ്കിലും അല്ലാണ്ടും ഒക്കെ ഒരുപാട് അറ്റാക്കും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ഹൃദയത്തിന് വരുന്നുണ്ട്, ഹൃദയത്തിന് വീക്കമൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഹോസ്പിറ്റലിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഡെലിവറിക്ക് മുന്നേ അതിപ്പോൾ നോർമലായാലും സിസേറിയൻ ആയാലും കാർഡിയോളജിനെ കണ്ട് എക്കോ ടെസ്റ്റൊക്കെ എടുത്തിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം തന്നെ കാർഡിയോളജിനെ കാണുന്നത്. അപ്പോൾ ചെന്ന് ഇവിടെ ബുക്കിംഗ് ഒന്നുമില്ല കേട്ടോ. ഇവിടെ നേരത്തെ വിളിച്ച് ഫോൺ ബുക്കിംഗ് ഒന്നുമില്ല. നമ്മൾ നേരിട്ട് ചെന്നിട്ട് ചീട്ടെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ചെന്നതിന് ശേഷം ഞങ്ങൾ രണ്ട് ചീട്ടും എടുക്കുകയാണ്. അപ്പോൾ ഇക്ക അവിടെ എടുക്കുന്നുണ്ട്, ഞാനവിടെ വന്നിട്ട് ഇരിക്കണതാണ്. കുറേ നേരം എനിക്ക് കാ നിൽക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. കുറേ നേരം കാലുമ്മേൽ നിൽക്കുമ്പോൾ കാലിന് ഭയങ്കര കട്ടയപ്പൊക്കെയാണ്. വൈറ്റമിൻ ഡി ഒക്കെ വളരെ കുറവാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ നമ്മളിത് ചീട്ടൊക്കെ എടുത്തിട്ട് ഡോക്ടറെ കാണാൻ പോവാണ്. ആദ്യം തന്നെ കാർഡിയോളജിനെ കാണണം. അപ്പോൾ അത് നമ്മൾക്ക് ഇവിടെ രണ്ട് മൂന്ന് ഡോക്ടേഴ്സ് ഉണ്ട് കേട്ടോ. എല്ലാ വിഭാഗത്തിലും രണ്ട് മൂന്ന് ഡോക്ടേഴ്സൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നുമില്ല. അതുപോലെ എന്നും തന്നെ ഡോക്ടേഴ്സൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഞങ്ങൾ ഇ എൻ ടി ഇക്കാക്ക് ചെവി വേദന ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് കനാലിൽ പോയി കുളിക്കണേൻ്റെ ചെവിക്ക് നല്ല വേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇ എൻ ടീനെ കാണാമെന്ന് വിചാരിച്ചിട്ട് ഏതായാലും വെയിറ്റ് ചെയ്തിരിക്കണതാണ്. അപ്പോൾ ഇ എൻ ടീനെ കാണാമെന്ന് വിചാരിച്ചപ്പോൾ ഇ എൻ ടിയും ഇതുപോലെ തന്നെ രണ്ട് മൂന്ന് പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, മെഡിക്കൽ കോളേജ് ആയതുകൊണ്ടായിരിക്കാം നമുക്ക് ഇവിടുത്തെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും നമ്മളങ്ങനെ വരാറൊന്നും ഉണ്ടായില്ല. ആദ്യമായിട്ടാണ് ഞങ്ങൾ അൽ അസറിൽ പോണത്. അങ്ങനെ പിന്നെ ഞങ്ങളിതേ കാർഡിയോളജിനെ കാണാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരുപാട് നേരമൊന്നും ഇരിക്കേണ്ടി വന്നില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ കാണാനൊക്കെ സാധിച്ചു. അതിനുശേഷം എക്കോ ടെസ്റ്റ് എടുക്കണമായിരുന്നു. എക്കോ ടെസ്റ്റ് എടുത്തിട്ട് ബാക്കി പറയാം, എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയാമെന്ന് പറഞ്ഞു. ഒരു ആയിരം രൂപയുടെ ഒക്കെ അടുത്തായിട്ടോ നമ്മുടെ എക്കോ ടെസ്റ്റ് എടുത്തതിന്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഒരു ഇരുന്നൂറ്റമ്പത് രൂപയായി നമ്മുടെ ഹോ ഡോക്ടറിൻ്റെ ഫീസ് എന്ന് പറയുന്നത്. അങ്ങനെ അതേ എക്കോ ടെസ്റ്റൊക്കെ എടുത്തു, പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, ഡോക്ടർ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾക്ക് എക്കോ ടെസ്റ്റിൻ്റെ ആ ഒരു കോപ്പിയും ഒക്കെ തന്നിട്ട് നമ്മൾ വീണ്ടും ഗൈനക്കോളജിനെ കാണാനായിട്ട് പോവാണ്. അപ്പോൾ മുഹമ്മദ് മുഹമ്മദ് സലീം എന്ന് പറഞ്ഞ ഡോക്ടറാണ് കേട്ടോ ഞാൻ കണ്ടത്. വേറെ ഡോക്ടേഴ്സും ഉണ്ടായിരുന്നു. പിന്നെ ഏതെങ്കിലും ഒരു ഡോക്ടറെ കണ്ടാൽ മതിയല്ലോ, നമുക്ക് എക്കോ ടെസ്റ്റ് എടുക്കാമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഗൈനക്കോളജിനെ കാണാൻ ചെന്നിരുന്ന് അവിടെ ഒരുപാട് നേരം പിന്നെ വെയിറ്റ് ചെയ്തിരിക്കണം കേട്ടോ. നമ്മൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് നമ്മൾ കാണുന്ന ഡോക്ടറെ കാണാനായിട്ട്. വിനോദിനി വിനോദിനി എന്നാണ് കേട്ടോ ഞാൻ കാണുന്ന ഡോക്ടറെ പേര്. പിന്നെ വേണമെങ്കിൽ വേറെ ഡോക്ടേഴ്സ് ഉണ്ട്, അവരെ കണ്ടിട്ട് വേണമെങ്കിൽ പോകാം. പക്ഷെ നമ്മൾക്ക് ആ ഡോക്ടറെ തന്നെ കാണാൻ നിർബന്ധമുള്ളതുകൊണ്ട് വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വരും. അങ്ങനെ ലാസ്റ്റ് ഞങ്ങളിതേ ഫുഡ് കഴിക്കാനായിട്ട് ക്യാൻറ്റീനിൽ പോയി. അപ്പോൾ അവിടെ ഉച്ചയ്ക്ക് ഊണാണുള്ളത്. ഊണ് വാങ്ങി, പിന്നെ കൊഴുവ ഫ്രൈയും വാങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഞാനും പിള്ളേരും ഇക്കായൊക്കെ കൂടി ഫുഡ് കഴിച്ചു. പിന്നെ വീണ്ടും വന്ന് ഗൈനക്കോളജിനെ കാണാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കണതാണ്. ഇരുന്നിരുന്ന് മുഷിഞ്ഞു കേട്ടോ ശരിക്കും. വൈകുന്നേരം ഒരു നാല് അഞ്ച് മണിയായ പിന്നെയാണ് ഞങ്ങൾ ഗൈനക്കോളജിനെ കണ്ടത് കേട്ടോ. അത്രയും നേരം നമ്മൾ വെയിറ്റ് ചെയ്ത് അവിടെ ഇരുന്നു. കുറേ നേരം ഇരുന്നു. എനിക്ക് കുറേ നേരം ഇരിക്കാം, ഇരുന്ന് കഴിയുമ്പോൾ പറ്റില്ലാണ്ടാവും, പിന്നെ അവിടെ കിടക്കും. അങ്ങനെയൊക്കെ സമയം കഴിച്ചു കൂട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഞങ്ങളെല്ലാവരും ഇന്ന് പെരുന്നാളിനെടുത്ത ഡ്രസ്സായിരുന്നു കേട്ടോ ഇട്ടേർന്നത്.
നമ്മൾ പെരുന്നാളിന് എങ്ങും പോയൊന്നുമില്ല. ഒന്നാമത് പോകാമെന്ന് വിചാരിച്ചാൽ എനിക്ക് അധികം നേരം നടക്കാനും ഇരി നിൽക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ റിസ്ക് എടുത്തില്ല, എങ്ങും പോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഡ്രസ്സ് ഇടാനുള്ള സമയമൊന്നും കിട്ടില്ല, പോകാനും എങ്ങും പോവുകയൊന്നും ചെയ്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് എല്ലാവരും പെരുന്നാളിൻ്റെ ഡ്രസ്സൊക്കെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്ന് ലാസ്റ്റ് നമ്മൾ ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെന്നപ്പോൾ ബ്ലഡൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി അതിലൊന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞു. പിന്നെ ബ്ലഡ് കുറച്ച് കുറവുണ്ട്, എച്ച് ബി കുറവാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിന് ഫുഡൊക്കെ കഴിക്കണം. പിന്നെ ഞാൻ പൊതുവേ ഗുളിക അങ്ങനെ ടാബ്ലറ്റ് കഴിക്കാറില്ല, അയൺ ഗുളികയൊന്നും ഞാൻ കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കാം ബ്ലഡ് കുറവ്. അപ്പോൾ ഇന്ന് മുതൽ എന്തായാലും കഴിക്കാമെന്ന് വിചാരിച്ചേക്കണെയാണ്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, എന്നിട്ട് നോക്കിയിട്ട് പറയാമെന്നാണ് പറഞ്ഞേക്കണത് നമ്മുടെ അഡ്മിഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളിതേ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ തൊടുപുഴയ്ക്കാണ് കേട്ടോ പോണത്. നമ്മൾ റൈറ്റ് സൈഡിലേക്ക് തൊടുപുഴയ്ക്കും ലെഫ്റ്റ് സൈഡിലേക്കാണ് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോകേണ്ടത്. അപ്പോൾ തൊടുപുഴയ്ക്ക് പോകണത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് സാധനങ്ങൾ നമുക്ക് വാങ്ങാനുണ്ട്. കുറേ സാധനങ്ങളൊക്കെ ഞാൻ ഓൺലൈനിൽ വാങ്ങി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങളൂടെ വാങ്ങാനുണ്ട്. ഇനിയിപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ടൊന്നും നമുക്ക് പുറത്തിറങ്ങി നടക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിന് മുന്നേ തന്നെ എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ മുഹമ്മദ് എന്ന് വെച്ചാൽ മൂന്നാമത്തെ ആൾക്ക് വേണ്ടിയിട്ടും നേരത്തെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അന്ന് കൊറോണയായിരുന്നു. കൊറോണ ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് എല്ലാം നേരത്തെ സെറ്റ് ചെയ്ത് വെക്കണമായിരുന്നു. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ കൊറോണയ്ക്ക് മുതൽ എല്ലാവരും ഇപ്പം അങ്ങനെ ഡെലിവറിക്ക് മുന്നേ തന്നെ എല്ലാം റെഡിയാക്കി വെക്കും. പണ്ടങ്ങനെ റെഡിയൊന്നും ആക്കി വെക്കത്തില്ലല്ലോ. നമ്മുടെ വീട്ടിൽ കാർന്നവന്മാരുണ്ടെങ്കിൽ അങ്ങനെ വെക്കാൻ പാടില്ല എന്നൊക്കെ പറയും. കാരണം നമുക്ക് നമ്മുടെ കൈകളിൽ കിട്ടിയാലല്ലേ നമുക്ക് എന്താ പറയുക ഉറപ്പ് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഏതായാലും നമ്മൾ നേരത്തെ വാങ്ങി വെച്ചിട്ടുണ്ട്. ദൈവം എന്താ പറയുക നമ്മുടെ കുഞ്ഞിനെ ഒന്നും വരുത്താതെ തരാൻ നമുക്ക് പ്രാർത്ഥിക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ സിവയിലാണ് ആദ്യം പോയത്. സിവ മെറ്റേർണിറ്റി ഒരു ഷോപ്പ്. അപ്പോൾ അത് നമ്മൾ ഓൺലൈൻ മാപ്പിൽ സെർച്ച് ചെയ്തിട്ട് നമ്മൾ ആ കടയിൽ ചെന്നു. നമ്മളൊരു തൊട്ടിൽ വാങ്ങി. പിന്നെ അതുപോലെ തന്നെ രണ്ട് മൂന്ന് സാധനങ്ങൾ മേടിക്കാനുണ്ടായതൊക്കെ വാങ്ങി. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ക്രിസ്റ്റലിൽ ആദ്യമായിട്ടാണ് തൊടുപുഴ ക്രിസ്റ്റലിൽ കയറുന്നത് കേട്ടോ. പെരുമ്പാവൂർ ക്രിസ്റ്റലിൽ നമ്മൾ പോയിട്ടുണ്ട് കേട്ടോ. പക്ഷേ തൊടുപുഴ ആദ്യമായിട്ടാണ്. തൊടുപുഴ വലിയ പിടിയൊന്നുമില്ല, അങ്ങനെ ഞങ്ങൾ തൊടുപുഴയ്ക്ക് പോകാറൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇപ്പം നമ്മൾ ഈ ഡോക്ടറെ കാണാനൊക്കെ ആയിട്ട് പോകുമ്പോഴാണ് ഇടയ്ക്ക് തൊടുപുഴയ്ക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പെരുമ്പാവൂർ ക്രിസ്റ്റൽ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു ഷോപ്പാണ് കേട്ടോ. കാര്യം ഫ്ലോർ ഒന്ന് രണ്ട് മൂന്നെന്നൊക്കെ ഉണ്ടെങ്കിലും ചെറിയ ഷോപ്പായിരുന്നു. പക്ഷേ ഇത് നല്ല വലുപ്പമുണ്ട്, അതുപോലെ ഐറ്റംസ് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചപ്പലാണ് നോക്കണം. നമുക്ക് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഇടാനായിട്ട് ഒരു ചപ്പൽ, സാധാ ഒരു ചപ്പൽ നോക്കണതാണ്. അപ്പോൾ അത് നമ്മൾ ആദ്യം തന്നെ സെലക്ട് ചെയ്തു. പിന്നെ പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ നെയ്ബർ ഒരു കപ്പ് വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ചായയൊക്കെ സെർവ് ചെയ്യാൻ പാകത്തിന് കപ്പ് വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി ഫോട്ടോയൊക്കെ ഇട്ട് കൊടുത്ത് ഒരെണ്ണം സെലക്ട് ചെയ്തു. പിന്നെ അത് വാങ്ങി. പിന്നെ നമ്മൾക്ക് ബാഗ് വാങ്ങാനുണ്ടായിരുന്നു. മെയിനായിട്ട് ബാഗ് വാങ്ങാനാണ് കേട്ടോ കയറിയത്. കാരണം ഞാനങ്ങനെ എപ്പോഴും ബാഗൊക്കെ മേടിക്കുന്ന കൂട്ടത്തിലുള്ള ആളല്ല. വല്ലപ്പോഴും ആവശ്യത്തിന് മാത്രം നമ്മൾ ഉപയോഗിക്കുന്ന സാധനം പോയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഞാൻ പുതിയ ബാഗ് വാങ്ങാറുള്ളൂ. അപ്പോൾ ഞാൻ ബാഗൊക്കെ വാങ്ങിയിട്ട് കുറേ നാളായി, നമ്മുടെ മൂന്നാമത്തെ ആൾ ഉണ്ടാവണതിന് മുന്നൊക്കെ വാങ്ങിയതാണ്. പിന്നെ ഞാൻ ബാഗൊന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ട് ബാഗ് വാങ്ങാം. ഒന്ന് അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ടൈപ്പ്, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും കൊച്ചിനെയും കൊണ്ടൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴൊക്കെ എന്താ പറയുക വലിപ്പമുള്ള ടൈപ്പ് ഒരു ബാഗ് വാങ്ങണം എന്ന് വിചാരിച്ചു. പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയ ഹാൻഡ് ബാഗ്, ചെറുത്, നമ്മൾ എവിടെയെങ്കിലും ജസ്റ്റ് ഒന്ന് പോയൊക്കെ വരാൻ വേണ്ടിയിട്ടൊക്കെ ഹോസ്പിറ്റലിലൊക്കെ പെട്ടെന്നൊക്കെ പോയിട്ട് വരാനൊക്കെ ആയിട്ട് ഒരു ചെറിയ ബാഗ്. അങ്ങനെ രണ്ട് ബാഗ് വാങ്ങാമെന്ന് വിചാരിച്ച് കയറിയതാണ്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ കുറേ ബാഗുകൾ സെലക്ട് ചെയ്തു. അതും ക്രിസ്റ്റലിൽ നിന്ന് തന്നെയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ കുറേ ഇങ്ങനെ ഞങ്ങൾ നോക്കി, കുറേ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, കുറേ ബാഗിൻ്റെ മോഡൽസ് ഇഷ്ടപ്പെട്ടു, പക്ഷേ കളർ അത്ര ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഞാൻ ദേ എല്ലാം ഇട്ട് നോക്കി. അങ്ങനെ ഞങ്ങൾ കുറേ നേരമൊക്കെ നോക്കിട്ടോ. പിന്നെ എന്നാന്ന് വെച്ചാൽ എനിക്കും ഇക്കാക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു സാധനം ഞങ്ങൾ വാങ്ങുള്ളൂ കേട്ടോ. എൻ്റെ ഇഷ്ടത്തിന് ഞാൻ മേടിക്കാറില്ല, ഇക്കയുടെ ഇഷ്ടത്തിനും ഇക്ക വാങ്ങാറില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സാധനങ്ങളാണ് ഞങ്ങൾ വാങ്ങാറുള്ളൂ. അങ്ങനെ കുറേ നേരം സെലക്ട് ചെയ്തിട്ട് നമ്മൾ ബാഗൊക്കെ രണ്ട് ബാഗ് സെലക്ട് ചെയ്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഷൂവും കൂടെ എടുത്തു കേട്ടോ. അത് ഞാൻ പറഞ്ഞിട്ടൊന്നുമല്ല, ഇക്കാക്കൊരു ഷൂ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. ഇക്കാക്ക് അങ്ങനെയൊക്കെ ഉണ്ട്, എന്തെങ്കിലും കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആൾ നമുക്ക് വാങ്ങിത്തരും. അതിപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും ആൾ വാങ്ങിത്തരും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഷൂ ഒക്കെ വാങ്ങി. അപ്പോൾ ദേ ഞാൻ എല്ലാ ബാഗും ചുമന്നുകൊണ്ട് നിൽക്കണതാണ് കേട്ടോ. എല്ലാം സെലക്ട് ചെയ്ത് കൈ പിടിച്ചേക്കുവാണ്, ഇതിൽ ഏത് എടുക്കണം എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കണതാണ്. അങ്ങനെ നമ്മൾ ബാഗും സാധനങ്ങളും ഒക്കെ ക്രിസ്റ്റലിൽ നിന്ന് വാങ്ങി. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും ഇനി അധികം ഇനിയൊന്നും വാങ്ങാനില്ലാന്ന് എനിക്ക് തോന്നുന്നു. എല്ലാം ഞാൻ ഈ തവണ ഞാൻ ഷോപ്പിൽ പോയില്ല, കാരണം ഇതുപോലെ പോയി ഒരുപാട് നേരം നിൽക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് എല്ലാം ഞാൻ ഓൺലൈൻ വഴിയാണ് ഈ തവണ എല്ലാം ഞാൻ ഓർഡർ ചെയ്ത് വാങ്ങിയത്. അപ്പോൾ അത് കാരണം എന്താ പറയുക, കുറച്ച് ബുദ്ധിമുട്ട് കുറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഷിപ്പിംഗ് ചാർജ് അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ലാഭമാണോ നഷ്ടമാണോന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും നമ്മൾ ഐറ്റംസൊക്കെ വാങ്ങിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു മൂന്നരയൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ കുഞ്ഞുവിനെ അംഗൻവാടിയിൽ നിന്ന് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാപ്പ പോയിട്ട് വാപ്പയുടെ കൂടെ കടയിൽ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേ അവിടെ ചെന്ന് നമ്മുടെ കുഞ്ഞുവിനെ വിളിച്ചിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ കൊച്ചിനെ കൊണ്ടുപോകാറുന്നത് എന്നാന്ന് വെച്ചാൽ കൊച്ചിനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവൻ എന്താണെന്ന് വെച്ചാൽ ആദ്യം വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഡോക്ടറെ കാണാനായിട്ട് അങ്ങ് കയറി കഴിയുമ്പോൾ ഇവനങ്ങ് ഹാലിളകും കേട്ടോ. അന്നേരം ഇക്കാക്ക് അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാവും. കാരണം ഭയങ്കര ബഹളമായി കഴിയുമ്പോൾ ഇക്ക പുറത്തേക്ക് പോകും. ഞങ്ങൾ കൊണ്ടുപോയപ്പോഴെല്ലാം അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവനെ പരമാവധി കൊണ്ടുപോകാറില്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് മീനൊക്കെ വാങ്ങി. കാരണം വീട്ടിൽ കറിയൊക്കെ ഉണ്ടായിരുന്നില്ല, തലേന്നത്തെ കറിയായിരുന്നു ഉച്ചത്തേക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കറി എന്തെങ്കിലും ഉണ്ടാക്കണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മീനൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്. ഇനിയിപ്പോൾ എന്താ പറയുക, നമ്മൾ ഹോസ്പിറ്റലിൽ ഇരുന്ന് മുഷിഞ്ഞ കാരണം കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ടാണ് വീട്ടിലെ ജോലികൾക്കൊക്കെ ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് റെസ്റ്റ് ഒക്കെ എടുത്തതിന് ശേഷം നമുക്ക് കറി ഉണ്ടാക്കണം.
അപ്പോൾ ദേ ഞാൻ വാങ്ങിയ സാധനം ഐറ്റംസൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ ജസ്റ്റ്. അപ്പോൾ ആദ്യം തന്നെ കാണിച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ നെയ്ബറിന് കപ്പ് വാങ്ങിയെന്ന്, അപ്പോൾ അതാണ്. പിന്നെ അതേ ചപ്പൽ, പിന്നെ അതുപോലെ തന്നെ ബാഗാണ് കേട്ടോ. അത് അത്യാവശ്യം നല്ല ബാഗാണെന്നാണ് അവർ പറഞ്ഞത്. എനിക്കും ഇഷ്ടപ്പെട്ടു. നല്ല സ്പേസും ഉണ്ട് കേട്ടോ, ഇതിൻ്റെ അകത്തൊക്കെ നല്ല സ്പേസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബാഗായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഇത് ചെറിയൊരു ബാഗ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നേക്കാൾ കൂടുതൽ ഇൻട്രസ്റ്റ് ഇതേ നമ്മുടെ കുഞ്ഞൂന് ഇതൊക്കെ നോക്കാനായിട്ടാണ് കേട്ടോ. ആൾ സമ്മതിക്കണില്ല. അപ്പോൾ ആൾ തന്നെയാണ് എല്ലാം തുറന്നൊക്കെ നോക്കാനാണ്. പിന്നെ നമ്മൾ രണ്ട് കപ്പ് വാങ്ങിയായിരുന്നു കേട്ടോ. അത് നമ്മൾ എന്താ പറയുക ലിസ്റ്റിലുണ്ടായിരുന്നല്ല. കപ്പൊക്കെ വീട്ടിൽ എല്ലാം ഇങ്ങനെ പോവുകയൊക്കെ ചെയ്ത്. പിന്നെ ഇനിയിപ്പോൾ ഹോസ്പിറ്റൽ കേസൊക്കെ വരുമല്ലേ, അപ്പോൾ അത് കാരണം രണ്ട് സ്റ്റീലിൻ്റെ കപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചെറിയൊരു ബാഗ് വാങ്ങിയെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ സിവയുടെ മെറ്റേണിറ്റിയുടെ ഷോപ്പിൽ നിന്ന് വാങ്ങിയില്ലായിരുന്നോ, അത് ഒരു തൊട്ടിൽ. അപ്പോൾ അത് ഞാനിതിൽ പൊട്ടിച്ച് കാണിച്ചിട്ടില്ല, ഞാനത് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതുണ്ടായിരുന്നു. പിന്നെ പിന്നെ അതുപോലെ തന്നെ അവിടെ നിന്ന് തന്നെ പാൻറ്റീസും രണ്ട് മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചെരുപ്പ് ഷൂവിൻ്റെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഷൂ ഇക്കാക്ക് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിയെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതാണ് പിന്നെ ഉള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു ഷൂ എന്ന് പറഞ്ഞത്, പിങ്ക് കളറ്. ഇത് എത്രത്തോളം ഞാൻ യൂസ് ചെയ്യുമെന്ന് എനിക്കറിയില്ല, കാരണം ചെളിയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ എനിക്കത്ര സൂക്ഷ്മതയുള്ള ആളൊന്നുമല്ല. അപ്പോൾ ഇതേ നമ്മുടെ കുഞ്ഞു ബാഗ് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ആൾ തരുന്നില്ല കേട്ടോ. ആളിട്ടൊക്കെ നോക്കാണ്, നല്ലതാണെന്നൊക്കെ നോക്കണേയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇനിയിപ്പോൾ ചെറിയ ചെറിയ ഇതുപോലെ എന്തെങ്കിലും ക്ലിപ്പുകളൊക്കെ എടുത്ത് ഇടാമെന്നേ മാത്രമേ ഉള്ളൂ. കൂടുതൽ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. പറ്റാവുന്ന കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് ചെറിയ ചെറിയ വീഡിയോസായിട്ട് ഇടാം. കാരണം മോണിറ്റൈസേഷൻ കട്ടാവും, കാരണം ഇത്രയും നാൾ കഷ്ടപ്പെട്ടത് വെറുതെ ആവും, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അതേ ഇതാണ് കേട്ടോ ബാഗ്, ഞാൻ ചെറിയ ബാഗ് വാങ്ങിയത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണുന്നത് വരെ ഓക്കെ, ബൈ, thank you.